ഹായ് കൂട്ടുകാരെ, pigeon kannur-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ കാണുന്ന പറവ കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതിന് വില വരുന്നത് 1500 റുപ്യാണ്. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോന്റെ താഴെ വാട്സപ്പ് നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതിൽ മെസ്സേജ് ചെയ്യാം വാട്സപ്പിൽ. അപ്പോൾ സ്ഥലം വരുന്നത് കൊയിലാണ്ടിയാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അതുപോലെ ഈ കാണുന്ന 16 കള്ളി കേജുണ്ട് കൊടുക്കാൻ. അപ്പോൾ ഇത് സ്ഥലം വരുന്നത് കണ്ണൂരാണ്. കണ്ണൂരിൻ്റെ ഉള്ളിൽ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വിളിക്കാം. അപ്പോൾ ഇത് ട്രാൻസ്പോർട്ടേഷൻ ഒന്നും അവൈലബിൾ അല്ല. ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളിൽ നമ്മൾ വീഡിയോൻ്റെ താഴെ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതിൽ മെസ്സേജ് ചെയ്താൽ എല്ലാ കാര്യങ്ങളും ചോദിച്ചറിയാൻ പറ്റും. എന്നിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ ട്രാൻസ്പോർട്ടേഷൻ ഉണ്ടാവില്ല കേട്ടോ, അത് താല്പര്യം ഉണ്ടെങ്കിൽ വിളിക്കാം. അതുപോലെ അടുത്ത സെയിൽ പോസ്റ്റ് തൃശ്ശൂരിൽ നിന്നാണ്. ഈ കാണുന്ന പ്രാവുകൾ മൊത്തം കൊണ്ട് അതിൽ 2 ഫീമെയിലും ഒരു മെയിലാണ് ഉള്ളത്. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മൾ വീഡിയോൻ്റെ താഴെ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റും. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോൻ്റെ താഴെ നമ്പറുണ്ട്, അതിൽ മെസ്സേജ് ചെയ്യാം.